പത്തനംതിട്ട നരിയാപുരം ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ മോഷണം. കാണിക്കവഞ്ചി കുത്തി തുറന്ന മോഷ്ടാവ് അമ്പലത്തിനകത്ത് സൂക്ഷിച്ച അലമാരയിൽ നിന്ന് സ്വർണവും കവർന്നു. ഇന്ന് രാവിലെ ക്ഷേത്രം തുറന്നപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്.
രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ കഴകം ജോലി ചെയ്യുന്ന ആളാണ് പ്രധാന വാതിൽ തുറന്ന നിലയിൽ കണ്ടത്. ശേഷം നടത്തിയ പരിശോധനയിൽ കാണിക്കവഞ്ചി കുത്തി തുറന്നെന്നും കണ്ടെത്തി. ഇതോടെ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു.
അത്യാവശ്യം വരുമാനമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. CCTV അടുത്ത പരിസരത്ത് വീടുകളിലുണ്ടാവാം. അത് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്.
കൊന്നമരത്തിന്റെ കമ്പ് ഉപയോഗിച്ചാണ് മോഷ്ടാവ് ക്ഷേത്രത്തിനകത്തേക്ക് കടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. പത്തനംതിട്ട പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥിരം ക്ഷേത്രമോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.